എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകൾക്കായി എ ഐ വൈ എഫ് മാള മണ്ഡലം കമ്മിറ്റി ബിരിയാണി ചലഞ്ച് ഒരുക്കി. Challenge A I Y F Thrissur ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന് ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീടും സ്വത്തും നഷ്ടപ്പെട്ട മനുഷ്യനെ കൂടെ പിടിക്കണം എന്നതിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വയനാട്ടിലേക്ക് ഒരു പുനരധിവാസം കൊണ്ടുവരണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ പത്ത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുകയാണ്. മലയാളിക്ക് ചലഞ്ച് എന്ന പദം പരിചയപ്പെടുത്തി കൊടുത്ത യുവജന സംഘടനയുടെ പേരാണ് എ ഐ വൈ എഫ് എന്ന്. മഹാപ്രളയവും കോവിഡും നിപ്പയുമെല്ലാം സംഹാര താണ്ഡവമാടിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധങ്ങളായ ചലഞ്ചുകളിലൂടെ പണം കണ്ടെത്തി കൈമാറിയ സംഘടനയാണ് എ ഐ വൈ എഫ്.
V S Gopalakrishnan അധ്യക്ഷത വഹിച്ചു. ആദ്യ ബിരിയാണി കെ വി വസന്തകുമാർ, എം ആർ അപ്പുക്കുട്ടൻ എന്നിവർ ഏറ്റുവാങ്ങി. ബാബു M K, Arun P V, Libin Plakkal, Surjith K R, Sachin Sadanandan, Abhilash P S, Afsal K K, Saneesh Padinjeri, Athul K S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.